പുത്തൻ രുചിക്കൂട്ടുകളുമായി ഡൈനമൈറ്റ് ഡെലീഷ്യസ് ഫുഡിന്റെ പുതിയ ഷോപ്പ് ചെറുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിക്കന്റെ വ്യത്യസ്ത ഇനം ഫുഡുകൾക്ക് പുറമെ വിവിധ തരം ജ്യൂസ് ഐറ്റംസും മറ്റനേകം സ്വാദിഷ്ടമായ സ്പെഷ്യൽ ഭക്ഷണങ്ങളുമാണ് ഡൈനമൈറ്റ് ഡെലീഷ്യസ് ഫുഡിന്റെ പ്രത്യേകത.
All I want, all I want, me and you, been so long, been so long. Why you keeping me waiting?
Cherupuzha Ayyappa ക്ഷേത്രത്തിന് സമീപം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടറാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
Been so long, been so long. Why you keeping me waiting? Lose trust me, trust me. Lose trust me, trust me.
Chef Shaan, Mammu Shafa എന്നിവരും അന്ന ഫ്രൈഡ് മസാല ഡയറക്ടർ ആന്റണിയും വിശിഷ്ടാതിഥികളായിരുന്നു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ M Balakrishnan, N V Sasi, Sulekha Vijayan, A T V Balakrishnan, K K Suresh Kumar എന്നിവരും പങ്കെടുത്തു.
All I want, all I want, me and you, been so long, been so long. Why you keeping me waiting? All I want, all I want, me and you, been so long, Been so long. Why you keeping me waiting? Lose trust me, trust me. Lose trust me, trust me.